ഞങ്ങള് രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പോ ഇവിടെ വന്നത്. ഒരു കാര്യം പൂർണ്ണമായിട്ട് സാധിച്ചു.
അതല്ല ഇവിടെ വന്നുകൊണ്ടാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നത്?
ആണോ, ഇവിടെ വന്നുകൊണ്ടാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്.
ഭയങ്കരമായ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെയാണ്. അതിനുശേഷം എൻ്റെ മോനായി കൂടെ തകർന്ന് മദ്യപിക്കത്തില്ലായിരുന്നു. എൻ്റെ മോനെ ഇച്ചിരി മദ്യപിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം.
ഓഹോ.
അപ്പൊ അതെല്ലാം എൻ്റെ ലക്ഷ്മി നാരായണൻ മാറ്റിത്തരുമെന്നുള്ളൊരു വിശ്വാസത്തിൽ
ഒരുപക്ഷെ
അങ്ങനെ മനസ്സിന് വളരെ ഒരു നല്ലൊരു ശാന്തിയും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഇന്ന് ലാസ്റ്റാണ് ഞാൻ വന്നത്. ഏഴ് ഏഴാമത്തെ ഗുരുതി പൂജയാണ് നടത്തുന്നത്.
ഉം.
ഈ ലക്ഷ്മിക്കും നാരായണനും നമ്മൾ ഹൃദയം സമർപ്പിക്കുമ്പോൾ അല്ലെ മനസ്സ് സമർപ്പിക്കുമ്പോൾ തന്നെ പ്രത്യുപകാരം കിട്ടുന്ന ഒരു പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു ദൈവ ദൈവങ്ങളാണത്.
നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ ദിനവും എത്തുന്നത് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ. താങ്കളോട് നിർത്തുന്നു കരുനാഗപ്പള്ളിയാണല്ലേ?
ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു.
എങ്ങനെയാണ് ഈ ക്ഷേത്രത്തെ കുറിച്ച് താങ്കൾ അറിയുന്നത്?
അത് ഞാൻ യൂട്യൂബിൽ കൂടെ കണ്ട് യൂട്യൂബിൽ
യൂട്യൂബില് ഇവിടെ വന്നാൽ അത്ഭുതങ്ങളാണ് നടക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലും മറ്റു പലരോടൊക്കെ ചോദിച്ചിട്ടുണ്ടോ? അത് അവരെന്ത് പറയുന്നു?
ചോദിച്ചിട്ടുണ്ട്. എല്ലാ അവർക്കൊക്കെ എല്ലാം നടന്നിട്ടുണ്ടെന്ന്, എല്ലാം സാധിച്ചിട്ടുണ്ടെന്ന്.
നടന്നിട്ടുണ്ട് അല്ലേ? താങ്കൾക്ക് എങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
പക്ഷെ ഞാനിവിടെ ഒരു ആറ് മാസത്തിന് മുമ്പ് ഇതുപോലെ യൂട്യൂബിൽ കണ്ടെന്ന് വന്നായിരുന്നു.
ഉം.
വന്നിട്ട് എനിക്ക് അന്ന് എനിക്ക് ഇത്രയും ദൂരമൊക്കെ വരുന്നതുകൊണ്ട് ഒരു ഭയമായിരുന്നു, ഇത്രയും ബസ്സിനകത്തൊക്കെ ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഭയമുള്ളത് കൊണ്ട് ഞാനൊന്ന് വന്നിട്ട് ഇവിടെ കണ്ടിട്ടങ്ങ് പോയി, തൊഴുതിട്ടൊക്കെ അങ്ങ് പോയി. പിന്നെ ആറ് മാസങ്ങൾ എൻ്റെ വീട്ടിൽ എനിക്കൊരു എനിക്കൊരു സ്വസ്ഥതയില്ല. ഭഗവാന്റെ അടുത്ത് എത്താത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കൊരു ഭയങ്കരമായ മാനസികമായി വിഷമം വീട്ടിൽ മോനും എല്ലാവർക്കും പൊതുവേ ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു വലിയ വലിയൊരു പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പൊ എനിക്ക് എപ്പോഴും എൻ്റെ ഭഗവാനെയാണ് എൻ്റെ ഇങ്ങനെ മനസ്സിൽ എഴുന്നുള്ളത്.
ഉം. ലക്ഷ്മി നാരായണനാണ്.
ലക്ഷ്മി നാരായണനെയാണ് എൻ്റെ മനസ്സിൽ. അവിടെ പോയാൽ എനിക്ക് എല്ലാം മാറും, എല്ലാം മാറും എന്നുള്ളൊരു വിശ്വാസം എൻ്റെ മനസ്സിൽ തന്ന് അങ്ങനെ ഞാൻ പിന്നെ വന്നതാണ്.
ഉം. പിന്നെ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇപ്പൊ എനിക്കൊരിച്ചിരി മാറ്റം, ഇപ്പൊ ഞാൻ മൂന്നാഴ്ച കൊണ്ട് വരുന്നു, എനിക്കൊരിച്ചിരി സമാധാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് എനിക്ക് സമാധാനം.
സ- സമാധാനമായിരുന്നു താങ്കളുടെ ആവശ്യം.
എൻ്റെ മോൻ വിദേശത്ത് പോയിട്ട് മസ്കറ്റിൽ ചെന്ന്, മസ്കറ്റിൽ നിന്ന് എനിക്ക് പറഞ്ഞാൽ അത് ഞാൻ പൊട്ടിപ്പോ, ഹൃദയം പൊട്ടിപ്പോവും. പിന്നെ പോണ്ടില്ലെന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്ന് അവിടെ നിന്ന് എൻ്റെ മോൻ തിരിച്ചു വരേണ്ടി വന്നു. അന്ന് തന്നെ എൻ്റെ മോൻ തിരിച്ചു കയറേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ ഇച്ചിരി ഭയങ്കരമായ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെയാണ്. അതിനുശേഷം എൻ്റെ മോനായി കൂടെ തകർന്ന് മദ്യപിക്കത്തില്ലായിരുന്നു. എൻ്റെ മോനെ ഇച്ചിരി മദ്യപിക്കും, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം.
ഓ
അപ്പൊ അതെല്ലാം എൻ്റെ ലക്ഷ്മി നാരായണൻ മാറ്റിത്തരുമെന്നുള്ളൊരു വിശ്വാസത്തിൽ വന്നു.
ഒരുപക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ ക്ഷേത്രത്തിൽ വന്ന സങ്കടങ്ങൾ പറയുന്നവർക്ക് പലരും ചോദിക്കാറുണ്ട്, ഈ ക്ഷേത്രത്തിൽ വന്നാൽ ഭഗവാൻ പണം തരുമോ എന്ന്. അപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് അവരൊക്കെ കളിയാക്കി ചോദിക്കാറുണ്ട്, ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ പണം തരുമോ, ഭഗവാൻ സമാധാനം തരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഭഗവാൻ പണമല്ല തരുന്നത്, സമാധാനമല്ല തരുന്നത്, ആ സമാധാനത്തിനുള്ള വഴി തരും. ഈ ഒരു വാക്കും അമ്മയുടെ മോൻ കേൾക്കും അല്ലേ?
ആ ഓക്കെ.
കാര്യം മോനിങ്ങനെ മദ്യപിക്കുന്നത് കൊണ്ടാണ് അമ്മ ഇങ്ങനെ കരയേണ്ടി വരുന്നത്.
അല്ല, ആ അപ്പൊ എൻ്റെ മോനാ മദ്യപിക്കേണ്ടി വന്നത്. എൻ്റെ മോൻ ഈ പൈസയൊക്കെ ഇപ്പൊ ഒത്തിരി പോയി, പത്ത് ലക്ഷം രൂപ മേലെ ഇപ്പൊ കൊടുത്ത് അത് പോയിട്ട് അവിടം വരെ പോയിട്ട് പോകണ്ടെന്ന് പറയുന്ന സ്ഥലം വരെ പോയിട്ട് എൻ്റെ മോൻ തിരിച്ചു വന്നപ്പോ എൻ്റെ മോൻ ആകപ്പാട് സമനില തെറ്റി. അപ്പൊ അതിന് മുമ്പ് വന്നൊരുങ്ങി പിന്നെ യു കെ പോകാൻ, എന്നിട്ടും നടന്നില്ല. ഇപ്പൊ രണ്ടാമത് നടന്നില്ല. അപ്പൊ ഇപ്പൊ ഇങ്ങനെ എൻ്റെ മോൻ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ മുങ്ങിത്താണോണ്ട് നിൽക്കുക. അപ്പൊ അതിൽ നിന്ന് എൻ്റെ ഭഗവാൻ ലക്ഷ്മി നാരായണൻ എൻ്റെ മോനെ കരകയറ്റി തരും, എൻ്റെ കുടുംബം രക്ഷിക്കുമെന്നൊരു ആത്മവിശ്വാസം എൻ്റെ മനസ്സ് വിശ്വാസമുണ്ട് എനിക്ക്.
അമ്മയ്ക്ക് വിശ്വാസമുണ്ടോ? നമുക്കതിനപ്പുറം വിശ്വാസമുണ്ട്.
ആ
കാര്യം നമ്മൾ ഒത്തിരി വിഷയങ്ങൾ കാണുന്നതാണ് ഇവിടെ വന്ന്. കാര്യം ഒന്നുമില്ലായ്മയിൽ വന്ന് ഇവിടെ വന്ന്.
എനിക്ക് നടന്ന് എൻ്റെ മോൻ തിരിച്ചിഞ്ഞി രക്ഷപ്പെട്ട് കഴിഞ്ഞ് എനിക്ക് ഇതിൻ്റെ മുമ്പിലൊന്ന് വന്ന് പറയണമെന്നായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഒളിച്ചൊളിച്ച് നടക്കുക, ഇങ്ങനെ പിടിക്കല്ലേ വിളിക്ക, ഞാൻ ഭഗവാന്റെ മുമ്പിൽ പറഞ്ഞ് വിളിക്കല്ലേ, പക്ഷെ എന്നെ ഭഗവാൻ വിളിപ്പിച്ച്, എന്നെ നിവര് ഭഗവാൻ എന്നെ കൊണ്ട് പറയിപ്പിച്ചു. അപ്പൊ എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ഒളിച്ച് നടന്നാലും എന്നെ പിടിക്കുമെന്നുള്ള ഒരു വിശ്വാസം എന്നിലുണ്ട്.
ശരി, നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിലേക്ക് വരണം. പിന്നീട് പറയാനുള്ളത്, ഇവിടെ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ദിനവും എത്താറുള്ളത്. അവർക്കൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരുപക്ഷെ വർഷങ്ങളായി അവർ വിചാരിച്ചിട്ട് നടക്കാത്ത ആ കാര്യം സാധിക്കുവാൻ വേണ്ടി ഈ ക്ഷേത്രത്തിൽ വരുന്നവർ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയല്ല, അവരുടെ കാര്യസാധ്യതയ്ക്ക് വേണ്ടിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അവർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അവരുടെ ആവശ്യങ്ങൾ നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അങ്ങനെ ഇവിടെ എത്തുന്ന ഓരോ വിശ്വാസികളും പറഞ്ഞും അറിഞ്ഞും കേട്ടുമൊക്കെ ആണ് ഇവിടെ ഓരോരുത്തരും എത്തുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, മാധ്യമത്തിന് മുന്നിൽ വന്ന് പറയുവാൻ കഴിയാത്ത അനേകം പ്രേക്ഷകരുണ്ട്, അല്ലെങ്കിൽ അനേകം വിശ്വാസികൾ ഇവിടെയുണ്ട്. എങ്കിലും അവരുടെയൊക്കെ മനസ്സിൽ അടങ്ങാനാകാത്ത വിഷമങ്ങൾ പേറിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഇവിടെ എത്തുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ നടക്കുമെന്നും വിശ്വാസം. ചോദിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പറയുന്നതിൽ, ഭഗവാനെ കുറിച്ച് പറയുന്നതിൽ?
ഇല്ല അല്ല,
അമ്മ എവിടെ നിന്ന് വരുന്നു?
മണമ്പൂർ തോട്ടിക്കല്ലുന്നു.
മണം വരുന്നു. അവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുള്ളതാണല്ലോ.
ഉം.
ഉം
ഇതുപോലെ ഓരോരുത്തരും അവിടെ അടുത്തുനിന്നൊക്കെ ഇവിടെ ആൾ വന്ന്, അപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ വന്ന് വന്നാൽ കൊള്ളാം ആ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഇറങ്ങി.
ഉം ഉം ഇവിടെ വന്നാൽ കൊള്ളാം.
അത് വീട്ടിലൊന്നും അറിയാതെയാണ് വരുന്നത്. വീട്ടുകാർക്കൊന്നും അത്ര ഇതല്ല.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്മ കേട്ടില്ലായിരുന്നോ?
അല്ല, അത് കേട്ടില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞു, വീട്ടിലൊക്കെ അറിയാത്ത ഒരു ഒരുപാട് പേര് വരുന്നുണ്ടെന്നോ.
ആ വീട്ടിലറിയാതെ വരുമ്പം ഇവിടുത്തെ കാര്യങ്ങൾ അതിൻ്റെ മുറയ്ക്ക് നടക്കാൻ പറ്റൂല നമുക്ക്, അല്ലേ?
അതെ അതെ.
ആ പൈസ ആയിട്ടും ഇതായിട്ടും സമയമായിട്ടും വരുമ്പം നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഒളിച്ചോടി വന്ന് വരണം, എന്തെങ്കിലും നമ്മളെ കാര്യം നടക്കും എന്നുള്ള വിശ്വാസത്തിൽ വന്ന്. അത് ഒന്ന് രണ്ട് മണി ആയുള്ളൂ, എല്ലാ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അങ്ങനെ ഇരിക്കുകയാണ് ആലോചിച്ചുകൊണ്ട് എന്ത് ചെയ്യുമെന്നുള്ളത്.
അമ്മ എന്ത് ഒരു സന്തോഷമുണ്ടോ മുഖത്ത്?
മോന് കുട്ടികളില്ല, അതിനു വേണ്ടി മോള് പ ആ സംഭവിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാ.
ആ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അങ്ങനെ സംഭവിക്കും. ആ ഹാ, മോളെയും കൊണ്ടാണോ വന്നത്?
ആ മോള് പൊങ്കാലയിട്ട് ഇപ്പം.
പൊങ്കാലയിട്ട. ആ ഹാ ഹാ. പലപ്പോഴും ഇവിടെ വരുമ്പോൾ നമുക്ക് പോലും അത്ഭുതമാവുന്ന പല നിമിഷങ്ങളുണ്ട്.
അതെ
കാര്യം പല ജനങ്ങളും പറയുന്നു അവരിവിടെ വരുമ്പോൾ അവരുടെ വിചാരിച്ച കാര്യം സാധിക്കുന്നു എന്ന് പറയുന്നു.
എന്ന് പറയുന്നു. അത് ഒരുപാട് പേരുടെ അനുഭവ സാക്ഷ്യം പറയുന്ന കേട്ട് കേട്ടിട്ടാണ് ഞാനും ഇവിടെ വരുന്നത്.
ആ ഹാ ഹാ
ഞാനിപ്പം രണ്ടാം തവണയാണ് ഇവിടെ വരുന്നത്.
ആ ഹാ ഹാ. ഇവിടെ സാറിന് ഇങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
മാറ്റം ഞാനിപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ വന്നിട്ട്. അപ്പം അങ്ങനെ മാറ്റങ്ങൾ അങ്ങനെ മനസ്സിന് വളരെ ഒരു നല്ലൊരു ശാന്തിയും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എങ്ങനെയാണ്? ആ ഹാ ഹാ.
ഒരു അനുഗ്രഹം ഉള്ള അമ്പലമാണെന്നെനിക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുന്നുണ്ട്.
ശരി.
എൻ്റെ അനുഭവം ഒരുപാട് ആൾക്കാർക്ക് നല്ല അത്രയും അനുഭവങ്ങൾ പറയുന്നുണ്ട്, നല്ല വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട്.
ഒരു മനസ്സിന് സുഖമുണ്ട് ഉണ്ട്.
ആ ഉണ്ട്, സമാധാനമുണ്ട്.
അസുഖങ്ങളൊക്കെ വളരെ കുറവുണ്ട്.
ആ ഹാ ഹാ ഹാ. ആ
ഞാനൊരു ഈ സ്റ്റോണ്, എനിക്ക് സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അത് ഏകദേശം ഒന്നര ലക്ഷം രൂപ കൊണ്ടേ പോവുള്ളൂ.
ഓ ഹോ ഓ
പി ആർ എസിലാണ് എന്നെ ഇത്. ആ അസുഖം ഇപ്പോഴും വന്നു, അത് തനിയെ വെളിയിൽ പോയി.
ഓ ആ
അങ്ങനെ ആ തനിയെ പുറത്ത് പോയി.
ആ
അങ്ങനെ ഒരു ഇത് അനുഭ അനുഭവം എനിക്കുണ്ട്.
അത്ഭുതം. അതിവിടെ വന്നതിന് ശേഷമാണോ?
ആ ഇവിടെ വന്നതിന് ശേഷമാണ്.
നമസ്കാരം. എവിടെ നിന്ന് വരുന്നു?
നമസ്കാരം. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന്.
ഏ പത്തനംതിട്ട.
പത്തനംതിട്ട.
നല്ല ദൂരം ഉണ്ടല്ലോ.
നല്ല ദൂരമുണ്ട്.
ആരൊക്കെയാ വന്നത്?
ഞങ്ങൾ രണ്ട് എൻ്റെ അനിയന്റെ അനിയന്റെ ഭാര്യ.
അല്ലേ? ഒന്ന് കാണിച്ചാണോ? അനിയന്റെ ഭാര്യയാണല്ലേ? ഒറ്റയ്ക്കല്ല. എങ്ങനെയാണ് താങ്കൾ ഈ ക്ഷേത്രം?
ഞങ്ങളെ നിങ്ങളെ ഇതുപോലുള്ള ചാനൽ വഴി ഞങ്ങൾ അറിഞ്ഞത്.
ആ ആ
അറിഞ്ഞ് ഞങ്ങള് രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഒരു കാര്യം പൂർണ്ണമായിട്ട് സാധിച്ചു.
ശരി, സാധിച്ചു. വെറുതെ പറയുന്നതാണോ?
ഇല്ല, വെറുതെ അല്ല, സത്യമായിട്ടല്ലേ. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ശരി. എന്താണ് കാര്യം?
സത്യമായിട്ട് മോൻ്റെ കാര്യവും മോൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും കൂടായിരുന്നു. മോൻ്റെ കാര്യം പൂർണ്ണമായി സാധിച്ചു. മോൻ്റെ കുഞ്ഞിൻ്റെ കാര്യം കുറച്ച് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
അതല്ല ഇവിടെ വന്നുകൊണ്ടാണെന്നോ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ആണോ, ഇവിടെ വന്നുകൊണ്ടാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുവരെ ഒരുപാട് ഞങ്ങൾ കരഞ്ഞു വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായില്ല. മോൻ്റെ കാര്യം, എൻ്റെ മോൻ്റെ കാര്യം പൂർണ്ണമായിട്ടും.
ഈ മോന്റെ കാര്യം സാധിച്ചു, മോന്റെ കാര്യം സാധിച്ചു, അതൊന്ന് ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ കഴിയുന്നതാണോ ആ കാര്യം?
മോൻ്റെ മോനെച്ചാലും മദ്യപാനിയായിരുന്നു. മോനെ മദ്യപാനി എന്ന് വെച്ചാൽ നല്ല മദ്യമായിരുന്നു. അത് ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ദിവസം കൊണ്ട് ഞാൻ നിങ്ങളിവിടെ വന്നിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു. നാലാം തീയതി ഞങ്ങൾ വന്നേ. നാലാം തീയതി അന്നേരം ഈ നാലാം തീയതി കഴിഞ്ഞ് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് മാറ്റം കഴിഞ്ഞു. ഇപ്പം മോൻ ഒട്ടും തന്നെ കഴിക്കുന്നില്ല, മദ്യം വേണ്ട.
മദ്യം വേണ്ട, മദ്യം മേടിച്ചു കൊടുത്താലും വേണ്ട.
അതറിയത്തില്ല, ഇപ്പം ഇത്രയും ദിവസം കൊണ്ട് മോൻ ഒട്ടും കഴിക്കുന്നില്ല. നല്ല നല്ലതായ രീതി നല്ല രീതിയിൽ നടക്കുന്നു.
ശരി, താങ്കൾ ഇവിടെ വന്നിട്ട് ഇതൊരു ചെറിയ നിസ്സാര കാര്യമല്ല കാര്യം അല്ലേ? കാര്യം ഒരു അമ്മയെ സംബന്ധിച്ചോളം മകൻ മക്കള്,
ഭയങ്കര കണ്ണുനീരോടായിരുന്നു എല്ലായിടവും പോയി പറഞ്ഞത്.
അമ്മ ഈ അമ്മയ്ക്ക് മുന്നിൽ വന്ന് എന്ത് പറഞ്ഞു? ഈ ലക്ഷ്മിനാരായണന് മുന്നിൽ
ലക്ഷ്മി നാരായണൻ പറഞ്ഞു ഇതുപോലെ എൻ്റെ കുഞ്ഞ്, ഞാൻ രണ്ട് കാര്യം, മോൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞന്നെ സംസാരിക്കത്തില്ല, കുഞ്ഞിൻ്റെ കാര്യം കൂടെ ചേർത്താ പറഞ്ഞത്. അന്നേരം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതെനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ മീഡിയയുടെ മുമ്പിൽ തുറന്ന് തന്നെ പറയാമെന്ന് പറഞ്ഞു.
ഉം
എനിക്ക് സാധിച്ചു തരണം, അത്ര വിഷമത്തിലാണ് ഞാൻ പറഞ്ഞത്.
അമ്മയെ കുറിച്ച്, ഈ ലക്ഷ്മിനാരായണനെ കുറിച്ച് തുറന്ന് പറയും എന്ന് പറഞ്ഞു അല്ലേ?
ഏഹ് ആ എന്ന് പറഞ്ഞു.
പക്ഷെ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് നമ്മുടെ ഈ ഒരു ഇവിടെ വരുന്ന വിശ്വാസികൾ, അപ്പൊ അമ്മയെ പോലുള്ള സാക്ഷ്യം പറയുന്നവരുണ്ടല്ലോ, അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആദ്യം സത്യത്തിൽ ഈ ഞാൻ ഈ വാർത്തയിൽ പറഞ്ഞപ്പോൾ ഇത് കള്ളമെന്നല്ലേ കരുതിയത്?
ഉം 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 ആന്ന് കള്ളമെന്നാ കരുതി. ഉള്ള കാര്യം സത്യമായിട്ട് ഇതിനെ കള്ളമെന്നല്ല, ഇതങ്ങനെ ഇതെങ്ങനെ ആകും, ആ ഇതെങ്ങനെ ആകും, ഇത് നേരാണോ പറയുന്നത്, ഇങ്ങനെ പലരും സാക്ഷ്യം പറഞ്ഞു.
ആ, ഒരു പരസ്യത്തിന് വേണ്ടി പറയുന്ന, ആ ചിലപ്പോൾ അമ്പലത്തിന്റെ പരസ്യമായിരിക്കും എന്നൊക്കെ കരുതി.
ആ പലരും സാക്ഷ്യം പറഞ്ഞത് കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു ദിവസം ഞങ്ങൾ രണ്ടും കൂടെ തീരുമാനിച്ചു നമുക്ക് എന്തായാലും ഇവിടെ അങ്ങ് പോകാം എന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വഴിയും വഴിയും ഒന്നും അറിയത്തില്ലായിരുന്നു.
ഉം ശരി.
ഞങ്ങൾ രണ്ടുപേരും ബസ് കയറി ഇവിടെ വന്നു. ഇവിടെ ഒരു ബുധനാഴ്ച ദിവസം ഇവിടെ വരുന്നത്.
ഉം
ബസ് കയറി വന്നു, അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചു പോയി. അന്നേരം ഇവിടെ വന്നപ്പോൾ പുള്ളി പറഞ്ഞ് ഇതുപോലുള്ള പൂജകളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ
ഒരു പിന്നെ ലക്ഷ്മി ലക്ഷ്മി പൂജ, കുരുതി പൂജ, പിന്നെ ശനി പൂജ, മൃത്യുഞ്ജയ ഹോമം, പിന്നെ ഹനു കുഞ്ഞിൻ്റെ ഇതിനു വേണ്ടി ഹനുമാൻ സ്വാമിയുടെ ഒരു പൂജയുണ്ട്.
ഉം പറ്റില്ല.
ആ വെറ്റില പൂജയല്ല, ഈ മുഖച്ചാർത്തും വെണ്ണ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതെല്ലാം ചെയ്യണം. അത് മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ ബാക്കി നിൽക്കുന്നത്.
ശരി,
ലക്ഷ്മി പൂജ ഞങ്ങളെ കണ്ടില്ല.
എന്തായാലും കാര്യം സാധിച്ചു, ഇനിയും സാധിക്കാറുണ്ടല്ലേ?
കാര്യം ഒരു കാര്യം സാധിച്ചു, ഒരു അത് സാധിക്കുമെന്ന് പൂർണ്ണ വിശ്വാസമാണ്.
ശരി, അമ്മയ്ക്ക് ഈ പറയുന്ന ഇതൊക്കെ ഒരു അത്ഭുതമായി തന്നെ തോന്നുന്നു അല്ലേ?
ആന്നു അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നുണ്ട്.
അമ്മയുടെ കൂടെ വന്നത് നാത്തൂനാണ്, ആ അനിയന്റെ ഭാര്യയാണല്ലേ?
കൂട് അല്ല, അനിയന്റെ ഭാര്യ.
അപ്പം എന്താണ് ഇത് പറയുന്ന ഉള്ളതാണോ?
ആണ് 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 ആണ്.
ഏ സത്യമാണോ? ഏ കാര്യം നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒത്തിരി പേരറിയാം, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കറിയാം, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും രണ്ടു പേർക്കെങ്കിലും അറിയായിരിക്കും ഈ പറയുന്ന കള്ളമാണെങ്കിൽ.
അല്ല, സത്യമാണ്.
സത്യമാണോ? എങ്ങനെയാണ് പേര് ചേച്ചിയുടെ?
സത്യമായ കാര്യം.
ഏ എൻ്റെ ശോഭന.
ഉം ശോഭന. ഇത് വീട്ടിലുള്ളവർ കാണുമല്ലോ?
അറിയത്തില്ല, എൻ്റെ വീട്ടിലാളില്ല, ഞാൻ തന്നെ.
ആളില്ല. എന്ത് പറ്റി?
ഭർത്താവ് മരിച്ചുപോയി, മക്കൾ വെളിയിൽ, മോൻ വെളിയിൽ, മോള് കെട്ടിച്ചിട്ട്.
ആ, മക്കള് വെളിയില്ല. ആ ഹോ ഹോ ഹോ. ജോലിയൊക്കെ ഉണ്ടോ ചേച്ചിക്ക് എന്തെങ്കിലും?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. എന്തായാലും ഇവിടെ വന്നപ്പോഴത്തേക്ക് വിശ്വാസമായി അല്ലേ?
ആയി.
അല്ലാതെ നമ്മൾ വെറുതെ പറയുന്നതെന്ന് തോന്നിയില്ല.
അല്ല
പക്ഷേ ഇവിടെ വരുന്നതിന് മുമ്പ് നമ്മൾ വെറുതെ പറയുന്നതായിരിക്കാം, ചിലപ്പോൾ അമ്പലത്തിന്റെ പരസ്യമായിരിക്കാം എന്നൊക്കെ തോന്നി
ഇല്ല, എനിക്കങ്ങനെ തോന്നി.
തോന്നിയിട്ടില്ല. ശരി.